കാലവർഷക്കെടുതികളിൽ വൻ കൃഷിനാശം നേരിട്ട കർഷകർക്ക് നഷ്ടപരിഹാരമില്ല. നഷ്ടപരിഹാര തുക വിതരണം ചെയ്തിട്ട് രണ്ടര വർഷത്തിലധികമായി. കഴിഞ്ഞ വർഷം മാത്രം ഇരുപത്തിയഞ്ച് ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തിലധികം രൂപയാണ് ഇടുക്കി ജില്ലയിൽ വിതരണം ചെയ്യാനുള്ളത്.
ഓരോ മഴക്കാലവും ഇടുക്കി ജില്ലയിലെ കർഷകന് സമ്മാനിക്കുന്നത് ദുരിതം മാത്രമാണ്. വർഷങ്ങളുടെ അധ്വാനം കൊണ്ട് പൊന്നുവിളയിച്ച ഭൂമി നിമിഷ നേരം കൊണ്ട് ഇല്ലാതായ നിരവധി കർഷകരുണ്ട്. ഇവരുടെ തുടർ ജീവിതത്തിന്റെ ഏക പ്രതീക്ഷയാണ് സർക്കാരിൽ നിന്നുള്ള സഹായം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് മാസത്തിന് ശേഷം ജില്ലയിൽ പ്രകൃതി ദുരന്തത്തിലെ നാശനഷ്ടങ്ങൾക്കുള്ള നഷ്ടപരിഹാരത്തുക ഇതുവരെ കൈമാറിയിട്ടില്ല. ഇതോടെ പല കർഷകരുടെയും ജീവിതം പ്രതിസന്ധിയിലായി മാറി.
വന്യമൃഗശല്യം മൂലവും അതുപോലെ കാലാവസ്ഥാ വ്യതിയാനം മൂലം ഏലത്തിൻ്റെ ഉൽപ്പാദനം തന്നെ മൂന്നിലൊന്നായിട്ട് ചുരുങ്ങിയ ഒരവസ്ഥയിലാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൂടാതെയാണ് വന്യമൃഗങ്ങൾ കുരങ്ങിൻ്റെയും ആനയുടെയും ആക്രമണത്തിൽ ഏക്കർ കണക്കിന് കൃഷിയാണ് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നമ്മുടെ ഈ ശാന്തൻപാറ പഞ്ചായത്തിൽ മാത്രം സംഭവിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും സർക്കാർ ഇതിനെതിരെ ഒരു ഇതിന് അനുകൂലമായിട്ടൊരു നടപടിയെടുക്കണം. അനുവദിച്ചിരിക്കുന്ന നഷ്ടപരിഹാരം എത്രയും പെട്ടെന്ന് കർഷകരിൽ എത്തിക്കാനുള്ളൊരു നടപടി ഉണ്ടാവണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇടുക്കി ജില്ലയിൽ ആകെ നാനൂറ് അപേക്ഷകളിലായി ഇരുപത്തിയഞ്ച് ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തിൽ പരം രൂപയാണ് നഷ്ടപരിഹാരമായി കണക്കാക്കിയിരുന്നത്. ഏതാനും നാളുകൾക്ക് മുമ്പ് ഉരുൾപൊട്ടലുണ്ടായ ശാന്തൻപാറ പഞ്ചായത്ത് ഉൾപ്പെടുന്ന ദേവികുളം ബ്ലോക്കിലാണ് ഏറ്റവും അധികം തുകയുള്ളത്. ദേവികുളത്ത് നൂറ്റി നാൽപ്പത്തിയൊന്ന് അപേക്ഷകളിലായി ഒൻപത് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തിലധികം രൂപ വിതരണം ചെയ്യണം. ഇടുക്കി ബ്ലോക്കിൽ നാലേകാൽ ലക്ഷത്തിൽ അധികവും ഇളംദേശം ബ്ലോക്കിൽ മൂന്ന് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തിലധികവും കട്ടപ്പനയിൽ മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തിലധികവും രൂപ വിതരണം ചെയ്യണം. നെടുങ്കണ്ടം, തൊടുപുഴ, Adimaly ബ്ലോക്കുകളിൽ ഒരു ലക്ഷത്തിൽ അധികം രൂപയുണ്ട്. അരലക്ഷത്തോളം രൂപ വിതരണം ചെയ്യാനുള്ള പീരുമേട്ടിലാണ് ഏറ്റവും കുറവ്.
ഇടുക്കിയിലെ കർഷകർ നിലവിൽ അതീവ പ്രതിസന്ധികളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടെന്നാൽ പ്രകൃതിക്ഷോഭം കൊണ്ടും കാലാവസ്ഥാ വ്യതിയാനങ്ങൾ കൊണ്ടും വന്യമൃഗങ്ങളുടെ ശല്യം, മണ്ണിടിച്ചൽ, അങ്ങനെ ഒരുപാട് രീതിയിലൂടെയാണ് കർഷകർ ഇപ്പോൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. എന്നാൽ ഇതുവരെ യാതൊരു വിധത്തിലുള്ള ഒരു ധനസഹായവും കർഷകർക്ക് കൊടുക്കാൻ ഗവൺമെന്റ് ഇതുവരെ തയ്യാറായിട്ടില്ല. ഗവൺമെന്റ് ഇപ്പോഴത്തെ ഒരു രീതിയിൽ നോക്കൂത്തിയായി, വെറും ഒരു നോക്കൂത്തിയായി നിൽക്കുക മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇടുക്കിയിലെ ജനങ്ങൾ അതീവ അത്രയ്ക്ക് ബുദ്ധിമുട്ടിലൂടെയാണ് ഇപ്പോൾ പോകുന്നത്. മരുഭൂമിയിൽ ഒരു തുള്ളി വെള്ളം വീഴുന്നത് പോലെ എന്തെങ്കിലും ഒരു സഹായം ജനങ്ങൾക്ക് കൊടുത്താൽ അവർക്കതൊരു വലിയ സഹായം തന്നെയായിരിക്കും.
ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ അടക്കമുള്ള നാശനഷ്ടം നേരിടുന്നവർക്ക് നഷ്ടത്തിന് ആനുപാതികമായി തുക ലഭിക്കാറില്ല. അനുവദിക്കുന്ന തുക പോലും കാലാനുസൃതമായി ലഭിക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതിനെതിരെ കർഷകർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.